മാറ്. കുഞ്ഞപ്പൻ ലുക്കും ഇല്ല, റിച്ച്നെസ്സും ഇല്ല, ലൈക്ക് കുറയും. ആ കല്യാണ പെണ്ണിന്റെ കൊച്ചച്ഛൻ, കല്യാണ വീട്ടിൽ നിന്ന് സുഗതൻ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കൊച്ചച്ഛനാണെന്നുള്ള പേരേ ഉള്ളൂ. ചേട്ടനെ അവളെ കല്യാണമാണ്. ഇതുവരെ വീട്ടിൽ നിന്ന് ഒരു തുള്ളി കട്ടൻ ചായ പോലും കിട്ടിയിട്ടില്ല. ഇതുപോലൊരു കൂതറ കല്യാണം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്റെ പത്തരം, എന്റെ കൊച്ചച്ഛൻ, എന്റെ ഫാൻസ്.
ഫാൻസ്.
അയ്യോ കുഞ്ഞപ്പാ,
എല്ലാം മനസ്സിലായടാ.
എന്റെ കോണിയൊക്കെ എടാ, എത്ര ഫോറിൻ സാധനം ഈ പിശാച് അടിച്ചു നിർത്തുന്ന അറിയാവോ?
എന്റെ അമ്മയുടെ ഒരു ഫോറിൻ. ആരാണ് ഇവിടെ ഗതിയില്ലാത്തവൻ? എടാ നീ എന്നെ ഫേസ്ബുക്കിൽ കയറ്റി വിട്ടോടാ. എടാ ദുബായ് പട്ടി ചെറ്റ തെണ്ടിക്കുണ്ടായ പന്ന കളന്റെ മോനെ.
കുഞ്ഞപ്പാ, എന്നതാണോ ഇത്?
പട്ടി സൂത. ആരാണ് നിന്റെ കൈക്കാരൻ?
കുഞ്ഞപ്പാ,
രണ്ടിനെയും കുത്തി കൊടയാൻ പുറത്തെടുക്കും. അവന്റെ ഒരു ദുബായ്.
ചേട്ടന്റെ കള്ളു മേടിച്ച് കുടിച്ചോണ്ട് ചേട്ടനെ തെറി വിളിച്ചല്ലേ അവൻ. കാണിച്ചു കൊടുക്കാൻ ഞാൻ വന്നേ. സാധനം ഇരിപ്പുണ്ടോ നീ?
ഇനി ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം.
ഞാൻ പ്രശ്നക്കാരനല്ല.